Only we can create prosperity for every Indian. But BJP wants to divide us. They want to divide us only to get votes. But dividing us will be wrong for the future of India. Dividing us will ruin India's future. Dividing us will make us poorer. So, on the beach of Kozhikode, by the mighty, mighty ocean in our side, let us take a pledge together. No matter the divisive politics of BJP, we Indians will not be divided. Hindus, Muslims, Christians, all of us will live together. We will work for India. We will make India the strongest country in the world. We will make India and we will make every Indian. We will make every Indian, Hindu, Musalman, Christian, it doesn't matter. We will make every Indian stronger and every Indian richer. Let us work together. No matter how much BJP tries to divide us, let us make more efforts to come together as Indians and let us work for the prosperity of our country. Once again, thanks to IUML for giving me this chance to participate in your historic rally and see this ocean of people and to be able to talk to you. Though I do not speak Malayalam, I come from Karnataka, but you are an Indian, I am an Indian. That is the connect between us. And let us work to strengthen our bonds. Let us work to strengthen India. Thank you, all of you.
Thank you. Thank you, sir. ഫാസിസ്റ്റുകാരുടെ ന്യൂനപക്ഷ വേട്ടകൾക്ക് തന്റെ ജനതയെ വിട്ടുകൊടുക്കാതെ ജനാധിപത്യ പോരാട്ടങ്ങളുടെ സമരങ്ങളുടെ മുൻനിരയിൽ, സുപ്രീം കോടതിയുടെ ഇടനാഴിയിൽ, നിയമ പോരാട്ടങ്ങളുടെ അണിയറയിൽ കരുത്തും കാവലും ഒരുക്കി നമ്മുടെ നായകൻ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നവനൂറ്റാണ്ട് സംഭാവന ചെയ്ത ഉജ്ജ്വല പ്രഭാവം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അധ്യക്ഷ ഭാഷണം നടത്തുന്നു. സാദരം ക്ഷണിക്കുന്നു.
Sorry. First of all, I want to thank Krishna Byre Gowda ji, the Revenue Minister, for making such a wonderful speech. We are together, we are sure that we will not allow nobody to divide India a moment. We will stand steadfastly until our last breath. അവസാന ശ്വാസം വരെയും ഇന്ത്യ രാജ്യത്തെ ഡിവൈഡ് ചെയ്യാൻ അനുവദിക്കാൻ ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഫാദർ ഈസായി വേദിയിലുണ്ട്. ഇനിയും നമ്മുടെ തെലങ്കാന മിനിസ്റ്റർ സീതക്ക ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, തങ്ങൾ പറഞ്ഞ പോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തിയ ഒരു റാലിയും, വാർത്താ മാധ്യമങ്ങളൊക്കെ ഇവിടെയുണ്ട്, ഞാൻ പറഞ്ഞത് വെറുതാവൂല ഇൻഷാ അല്ലാ. ഒരു റാലിയും ഇതേവരെ വെറുതെ ആയിട്ടില്ല, ഫലം കണ്ടിട്ടുണ്ട്. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പൗരത്വ നിയമം വന്നപ്പോ നമ്മളിങ്ങനെ കൂടിയില്ലേ അന്ന്? ഇപ്പോ ഇവിടെ ഗൗഡാജി പറഞ്ഞതുപോലെ അവിടെയൊരു സാഗരം, ഇവിടെയൊരു മനുഷ്യ സമുദ്രം നമ്മൾ സൃഷ്ടിച്ചു. പൗരത്വത്തെ ബില്ലിനെതിരായി പോരാടി. ആ പൗരത്വ ബില്ലിനെതിരായി റാലി നടത്തി ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു വശത്ത് പോരാടിയപ്പോൾ തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ സുപ്രീം കോടതിയിൽ വേറെ നമ്മൾ നോക്കി. പെറ്റീഷനുമായി ആദ്യം അവിടെ എത്തി. ഇന്ത്യയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വക്കീലിനെ വെച്ചു വാദിച്ചു. ഫലം കിട്ടിയോ ഇല്ലേ? ഞാനിവിടെ കൂടിയ ഓരോ ആളുടെയും ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരികയാണ്. ഒരു ചെറിയ പാർട്ടി ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ നമ്മൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു, ഇന്ത്യയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. അവിടെ നമ്മൾ പോരാടി, നമ്മുടെ കേസ് ലീഡ് കേസായി. നമ്മൾ ആ നിയമ പോരാട്ടത്തിൽ പൗരത്വ ബില്ല് ഉന്തി ഉന്തി തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോയി. പക്ഷേ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇന്ത്യ അങ്ങ് അടക്കി ഭരിക്കാമെന്ന ബിജെപിയുടെ മോഹം നടക്കാതെ പോയി. ആ പൗരത്വ ബില്ലും അറബിക്കടലിലായി. പൗരത്വ ബില്ലില്ലല്ലോ, അത് പാസ്സാക്കാനുള്ള ഭൂരിപക്ഷം അവർക്ക് ഇല്ലാതെ പോയി. അത് കഴിഞ്ഞ് വന്നില്ലേ ഏക സിവിൽ കോഡ്, അത് കഴിഞ്ഞ് വന്നില്ലേ പല ബില്ലുകളും, പിന്നെ വന്നില്ലേ മറ്റു നിയമങ്ങൾ, അവർ പാസ്സാക്കിയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ. പക്ഷേ പാസ്സാക്കാൻ ശ്രമിച്ച പല നിയമങ്ങളും നമ്മളെതിരെ പോരാടി, സുപ്രീം കോടതിയിൽ പോരാടി, ജനങ്ങളുടെ ഇതുപോലെയുള്ള പ്രതിഷേധം സംഘടിപ്പിച്ച് നമ്മൾ ഫലം കണ്ടു. ഞാൻ വളരെ സന്തോഷപൂർവ്വം പറയട്ടെ, ഇന്ന് സുപ്രീം കോടതിയിൽ കേസായിരുന്നു.
ഈ വഖഫ് ബില്ലിനെതിരായി ഇന്ന് സുപ്രീം കോടതിയിൽ കേസായിരുന്നു. കോഴിക്കോട്ട് ഈ റാലി നടക്കുമ്പോൾ തന്നെ വാർത്താ മാധ്യമങ്ങൾ നിങ്ങൾക്ക് ഒന്ന് പോയി നോക്കാം, നമ്മൾ കൊടുത്ത കേസ്, ഇന്ത്യയിലെ പലരും കൊടുത്ത കേസ്, സംഘടനകൾ കൊടുത്ത കേസ് വെറുതെയാവുകയില്ല എന്ന് ഇന്നത്തെ സുപ്രീം കോടതിയുടെ നടപടികൾ കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടും. എന്തെങ്കിലുമൊക്കെ റിസൾട്ട് ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടും. അങ്ങനെ പോരാടുകയല്ലാതെ നിർവാഹമില്ലല്ലോ. ഈ വേദിയിൽ തമിഴ്നാട്ടിൽ നിന്ന് ബഹുമാനായ ഖാദർ മൊയ്തീൻ സാഹിബുണ്ട്. ആ സംസ്ഥാനം ഇതിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേദിയിൽ കർണാടക മിനിസ്റ്റർ ഇപ്പൊ പ്രസംഗിച്ചു പോയി, കോൺഗ്രസ് ഇതിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, കോഴിക്കോടിന്റെ ചരിത്രം, രാജ്യത്തിന്റെ ചരിത്രം, ഇവിടുത്തെ ജനങ്ങളുടെ ചരിത്രം, ഈ കടലിന്റെ ചരിത്രം, ഈ കടലിലൂടെ വന്നവരുടെ ചരിത്രം, ഈ നാട് ഭരിച്ചവരുടെ ചരിത്രം, എല്ലാവരുടെയും എല്ലാവരുടെയും ചരിത്രം. അതിന് വിരുദ്ധമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഏകാധിപത്യ ഭരണത്തെ നമ്മൾ അനുവദിക്കുകയില്ല. പല്ലും നഖവും ഉപയോഗിച്ച് എല്ലാ നിലയിലും ജനങ്ങളെയും പാർലമെന്റിലും അകത്തും പുറത്തും നിയമവേദികളിലുമൊക്കെയായി നമ്മൾ പോരാടും. ഈ വഖഫിനെതിരായുള്ള പോരാട്ടം ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ ഒരവകാശം, ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായം മുസ്ലിം സമുദായം, അവർക്ക് ഭരണഘടന അറിഞ്ഞുകൊടുത്തൊരവകാശം, വിശ്വാസത്തിന് ഭാഗം അത് സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. അതിനിടയിൽ ഇവിടെ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന ഒരു കേരള ഗവൺമെന്റ് ഉണ്ട്, നമുക്കറിയാം. അവർക്ക് ആകെ ഒരു നോട്ടേ ഉള്ളൂ, ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്താൻ വേണ്ടി. അന്ന് തികഞ്ഞ സദ്യയുള്ളൂ. അന്ന് പിന്നെ തെരുവിൽ പുട്ടുകച്ചവടത്തിന്റെ ആവശ്യമില്ല എന്ന നിലക്കാണ് ആ പഴമൊഴി. രാജ്യത്തെ ന്യൂനപക്ഷം ഈ വഖഫ് നിയമത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുമ്പോ തങ്ങളിവിടെ പറഞ്ഞതുപോലെ കുറുക്കന്റെ കണ്ണുമായി അതിൻ്റെ ഇടയിൽ എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടുമെന്ന് നോക്കാൻ നടക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്, ഈ LDF government. ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞില്ലേ, മുനമ്പത്തെ പ്രശ്നം 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാന്ന്. വഖഫ് വിട്ട് വരട്ടെ, അപ്പ തീരും മുനമ്പം പ്രശ്നം എന്ന് പറഞ്ഞ് thanks Modi, മോഡിക്ക് നന്ദി എന്ന് പറഞ്ഞ് അവിടെ സംഘടിപ്പിച്ച പരിപാടിക്ക് കിരൺ റിജിജുവിനെ കൊണ്ടുവന്നിട്ട് അവസാനമുണ്ടായതും ആ മന്ത്രി ഇവിടെ വന്ന് സത്യം പറഞ്ഞു, വഖഫ് ബില്ലും മുനമ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇവിടെ വന്ന് പറഞ്ഞു. അതിനെയല്ലേ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യം പറഞ്ഞത്, ഞങ്ങൾ ഈ പ്രശ്നം ഇവിടെ തീർത്തു തരാം, തീർക്കണം.
5 മിനിറ്റ് മതി കേരള ഗവൺമെന്റ് വിചാരിച്ചാൽ, പക്ഷെ തീർക്കൂല. ഞാനതാണ് പറഞ്ഞത്. ഇതിനിടയിൽ അവരുടെ നോട്ടം എന്ന് പറയുന്നത് അല്പം രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ഈ പ്രശ്നം വഖഫ് ട്രിബ്യൂണലിൽ തീരുമെന്നായപ്പോ തീരാതിരിക്കാൻ വേണ്ടി, നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി. അതാണ് തങ്ങളിവിടെ പറഞ്ഞത്. അവസാനം പോയി പെനാൽറ്റി അടിക്കാൻ വേണ്ടി കാത്തിരിക്കുക, ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. ആലോചിച്ച് നോക്കൂ, ഇതൊരു വേണ്ടാത്ത പണിയല്ലേ? കേരള ഗവൺമെന്റ് ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന അതേ പണി തന്നെയാണ്. എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമമൊക്കെ കൊണ്ടുവരുന്നത്? മുസ്ലിങ്ങളെ നന്നാക്കാനാണോ? അല്ല, സാമുദായിക വികാരം ആളിക്കത്തിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തിനാണ് കേരള ഗവൺമെന്റ് മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടു പോണത്? മുസ്ലിം സംഘടനകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു പ്രശ്നം തീർക്കണം. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നു, അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം വകവെച്ച് തരണം. അതിലാർക്കും തർക്കമില്ല. അതിനാർക്കാ തർക്കം? ആരാണ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത്? ഒരു സംശയവും വേണ്ട, അത് ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ്. പ്രശ്നം തീർക്കാതെ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആ പ്രശ്നം തീർക്കാതെ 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 കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ആളുകൾക്ക് ബുദ്ധിയില്ല, അരക്കായി കില്ലോത്തോലാണ് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് അവസാനമായിട്ട് ഇലക്ഷനിൽ വോട്ട് എതിരായി കുത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളത് ഞങ്ങൾ അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാം. അവർക്കൊരു ധാരണയുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞില്ലേ, ക്രിസ്തീയ സഭകളുമായി ഞങ്ങൾ ഇനിയും സംസാരിക്കും. അവർക്ക് ഈ പ്രശ്നം തീരണമെന്നേ ഉള്ളൂ. അവർ വീണ്ടും പറഞ്ഞു. എന്നാൽ ആ പ്രശ്നം തീർക്കാതെ മോഡി കാളക്കൂട്ടി UDFന് വോട്ട് ചെയ്യുന്ന, ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഈ ഇടതുപക്ഷ ഗവൺമെന്റിനുള്ളൂ. ഇതൊരു നല്ല കാര്യമല്ല. സാമുദായികമായി ചേരിതിരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് BJP നടത്തുന്ന അതേ പണി ഈ വഖഫിന്റെ പേരിൽ ഈ മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി ഇവിടെ ചെയ്യാനാണ് കേരള ഗവൺമെന്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.